മയിലുമ്മക്ക് തീരെ വയ്യാട്ടോ. പ്രായത്തിൻ്റെതായ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം മയിലുമ്മക്ക് ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് എല്ലും തോലുമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലത്ത് കിടക്കാനും ബുദ്ധിമുട്ടാണ്. കാരണം എല്ലൊക്കെ നിലത്ത് തട്ടിയിട്ട് ഭയങ്കര വേദന എടുക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ മയിലുമ്മക്ക് ഒരു ബെഡ് മേടിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു കേട്ടോ.
അപ്പൊ നമ്മള് ബെഡ് വാങ്ങാൻ വേണ്ടിയിട്ട്, അതായത് ഉമ്മാക്ക് പഞ്ഞിക്കിടക്ക തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ കിടക്ക തന്നെ വേണം. അപ്പോ എവിടെ അങ്ങനെ കിട്ടാനില്ല. അപ്പൊ നമ്മള് കോങ്ങാട് തന്നെയുള്ള ഹൈടെക് ഫർണിച്ചർ പറഞ്ഞുള്ള ഒരു ഷോപ്പുണ്ട്. അത്യാവശ്യം വലിയൊരു ഷോപ്പാണ്. അപ്പൊ ഇവിടെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ആ ഒരു ചെറിയ സൈസ് ബെഡൊന്നും കാണാനില്ല. ഇനിയിപ്പോ ഉള്ളിലുണ്ടോന്നറിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഉള്ളിൽ പോയിട്ടൊന്ന് ചോദിച്ചു നോക്കാം ബെഡ് ഉണ്ടോന്ന്. എന്തായാലും നമുക്ക് വാങ്ങിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഷോപ്പിന്റെ അകത്തേക്ക് പോയി. ഇവിടെയൊക്കെ നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അലമാറ, കട്ടില്. ഇതാ കട്ടില് ഞാൻ ഒന്ന് കാണിച്ചില്ല. നല്ലൊരു ആ നല്ല അടിപൊളി കട്ടിലുകളൊക്കെ ഇരിക്കുന്നുണ്ട് ട്ടോ. അപ്പൊ എന്തായാലും നമുക്കിപ്പോ കട്ടിലല്ല, നമുക്ക് ഉള്ളിൽ പോയിട്ട് ബെഡ് സെറ്റിങ് കാര്യങ്ങളെല്ലാം നല്ല അടിപൊളി സാധനങ്ങളായി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കാണുമ്പോ കൊതിയാവണ് മേടിക്കാന്. അപ്പൊ നമുക്ക് എന്തായാലും ബെഡ് ഉണ്ടോന്ന് ചോദിച്ചു നോക്കാം. ഇക്കാ, നമുക്കൊരു ബെഡ് വേണമായിരുന്നേ.
ഓക്കെ, സൈസ് എത്ര?
സൈസ് വളരെ ചെറിയ ബെഡ് മതി, ഒരാൾക്ക് കിടക്കാൻ പറ്റിയ ഒരു. നമുക്ക് വേണ്ടത് സാധാ ബെഡാണ്.
പഞ്ഞി കിടക്കൊക്കെ അങ്ങനത്തെ ഒക്കെ മതിയോ?
ആ, അങ്ങനെ ചെറുത് ചെറിയ സൈസ് മതി.
ഓക്കെ, എന്തിനാ ചെറിയ സൈസ്? ഇപ്പോഴൊക്കെ വലുതല്ലേ ഉപയോഗിക്കുള്ളൂ.
അത് എന്താന്ന് വെച്ചാല് ഒരു മയിലുമ്മ പറഞ്ഞിട്ട് ഉമ്മുമ്മ ഉണ്ടായി.
ഉം.
അപ്പോ അവര് ഈ നിലത്ത് പായ വിരിച്ചിട്ടാണ് കിടക്കല്.
ആ.
അപ്പോ അവരിപ്പോ കിടക്ക എല്ല് കുത്തിയിട്ട് നിലത്ത് കിടക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവർക്ക് ചെറിയൊരു ബെഡ് വേണം. അവർ ഇതുവരെ ബെഡിൽ കിടന്നിട്ടില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ചെറിയൊരു പഞ്ഞിക്കിടക്കന്നെ വേണമെന്ന് പറഞ്ഞു. സ്പോഞ്ചിന്റെ പറ്റില്ല.
ആ, ഓക്കെ.
അപ്പോ നമുക്കൊരു ചെറിയൊരു കിടക്ക.
അത് നിങ്ങളാ വീഡിയോ കണ്ട താത്താൻ്റെയാണത്?
ആ വീഡിയോയില് വീഡിയോയിൽ കണ്ട വീഡിയോയിൽ കണ്ട അതാണ് അതാണ്.
ആ, അതാണ്. ആ, അത് നമ്മളിന്ന് ഫ്രീ ആയിട്ട് തരാൻ ചെയ്യും. ഓക്കെ, അത് കുഴപ്പമില്ല, ചെറിയ കാര്യമല്ലേ.
അപ്പൊ നിങ്ങളെന്നാ ഒന്ന് നോക്കിട്ട് എന്താ വെച്ചൊന്ന് ചെയ്തു തരും.
ഓ, അത് ചെയ്തരേ.
അവർക്കായതുകൊണ്ട് നിങ്ങള് ഫ്രീ ആണ്.
ആ ആ, കണ്ടില്ലേ.
വീഡിയോ കണ്ടിട്ടുണ്ടല്ലേ?
ആ ആ, ശരി.
ആ, എന്നാ അവർക്ക് തന്നെയാണ് ഇത് സംഭവം. അപ്പൊ നിങ്ങളൊന്ന് കാണിച്ചു തരുമോ?
ഓ, കാണിച്ചു.
അപ്പൊ ഇവിടെ അടിപൊളി നല്ല ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. അതൊക്കെ എങ്ങനെയാണ് സംഭവം?
ഇല്ല, നമുക്കിവിടെ കമ്പനി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഒക്കെ സ്വന്തം മാനുഫാക്ചറിങ് ആണ്.
ഈ സംഭവം നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് അല്ലേ?
ആ, ഒക്കെ ഉണ്ടാക്കുന്നത്
എന്തത് മരം എന്താ തേക്കിന്റെ?
തേക്കിൻ്റെ കാര്യമായിട്ട് ഉപയോഗിക്കണത് മെയിനായിട്ട്.
അതെ, തേക്കാണ് മെയിൻ അല്ലേ? എന്തായാലും നല്ല നല്ല ഫർണിച്ചറാണ്. ഇൻഷാല്ലാ എനിക്കും വാങ്ങണം. വീടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഒരു കട്ടിലും ബെഡ് എന്തായാലും വാങ്ങണം.
ഉം.
എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ നിങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നതാണ് അല്ലേ?
അതെ, ഡൈനിങ് ടേബിൾ.
എവിടെ നമുക്ക് ആ കമ്പനി ഒന്ന് കാണാൻ പറ്റും? അപ്പൊ
ഓ, കാണി കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് ഫ്രീ ആയിട്ട് ബെഡ് തരാന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഹൈടെക് ഫർണിച്ചറിന്റെ മുതലാളിയാണ്.
ആ ആ, ഇന്നലെ എടുത്ത് വെച്ചു.
അപ്പൊ അവര് നമുക്ക് മയിലുമാക്കാണെന്ന് പറഞ്ഞപ്പോ ഫ്രീ ആയിട്ട് ബെഡ് തരാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവര് ചെയ്യലുണ്ട് എന്നാണ്.
ഉം, ഉം,
അപ്പൊ നമ്മൾ ബെഡ് നമുക്ക് പറ്റുമോ എന്ന് നോക്കി നോട്ടെ.
ഉം. ആ, അത് മതി. Single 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 അതിനടാ. ആ,
നിങ്ങളുടെ വീട് എവിടെ ഇപ്പൊ?
ഞാനും മണ്ണാർക്കാടേ. ഇത് ഡബിൾ ആവുന്നു അല്ലേ?
മണ്ണാർക്കാടാണ് അല്ലേ?
സിംഗിൾ തന്നെയല്ലേ. ആ അം- ആ ഉം, ഉം.
ആ, ഇതാണ് ബെഡ് അല്ലേ? പഞ്ഞിന്റെ ബെഡ് ഇതാണ്. ഓക്കെ, അപ്പൊ ഒന്ന് നോക്കി നോക്കാം നമുക്ക്. അവിടെ നോക്കി നോട്ടെ.
അപ്പൊ ഇതിലാണ് ഇനി നമ്മുടെ മയിലുമ്മ കിടക്കാൻ പോണത് കേട്ടോ. ബെഡൊന്നും കുഴപ്പമില്ല, നല്ല ഉഷാറ് ബെഡാണ് കേട്ടോ. നല്ല അത്യാവശ്യം ഇത് എത്ര എത്ര ഇഞ്ച് കനം എന്ന് പറഞ്ഞാ?
നാലഞ്ച് തിക്നെസ്.
നാലഞ്ച് തിക്നെസ് നല്ല അടിപൊളി കനമാണ്. നല്ല ബെഡാട്ടോ. തൊട്ട് നോക്കിയപ്പോൾ നല്ല കിടക്കാനൊക്കെ നല്ല സുഖം ഉണ്ടാവും. പിന്നെ താണ്ടില്ല ഇവിടെ എന്താ കട്ടില് കാര്യങ്ങൾ നല്ല രസമുള്ള കട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി ഫർണിച്ചറുകൾ ആരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. റേറ്റ് ഒക്കെ നിങ്ങള് നമ്മുടെ നമ്മുടെ വീഡിയോ കണ്ടിട്ട്
ഓ നമുക്ക് സ്വന്തം കമ്പനിയിൽ നിന്ന് എടുക്കാം അവർക്ക്. അപ്പൊ നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാൻ സാധിക്കും.
ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾ കൊടുക്കും.
മാനുഫാക്ചറിങ് റേറ്റിൽ നിന്ന് എടുക്കാം.
അതെ അല്ലേ? അപ്പൊ നമ്മള് ഫർണിച്ചറൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ. നല്ല മാക്സിമം നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്കായാലും മാക്സിമം റേറ്റ് താത്തി കൊടുക്കും, ഹോൾസെയിൽ വിലയിൽ കൊടുക്കില്ലേ?
ഓ അത് ആ കൊടുക്കും കൊടുക്കും.
നമുക്ക് എന്തായാലും ആ നിങ്ങളെ ഉണ്ടാക്കുന്ന കമ്പനി ഇല്ലേ, അവിടേക്ക് ഒന്ന് പോയാലോ?
ഓ കാണിച്ചു തരാം. ഓ കാണിച്ചു തരാം.
അങ്ങനെ നമ്മളിതാ ആ ഷോപ്പിൻ്റെ ഫർണിച്ചറൊക്കെ ഉണ്ടാക്കുന്ന ആ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാ ഇവിടെയാണ് ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ കുറച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതാ വെയിലത്ത് വെച്ച് ഇരിക്കുകയാണ്, അതിൻ്റെ ആ ഒരു കോട്ടിംഗ് ഒക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഷോപ്പിൽ നിന്ന് കുറച്ച് വിട്ടിട്ടാണ് ഈ ഒരു ഉണ്ടാക്കുന്ന സ്ഥലം അവർ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ ദാ ഫിനിഷിങ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ മിനുസപ്പെടുത്തുന്ന നല്ല ഫിനിഷിങ് ഇതിലാക്കുകയാണ്, ഇതാ ഉരച്ചിട്ട് അതിനെ മിനുസാക്കുകയാണ് ഇതാ ഇവിടെ. പിന്നെ ഇതാ ഇപ്പുറത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദിവാൻ കോട്ടും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓർഡറിനനുസരിച്ച് അതെടുത്തിട്ട് ഫിനിഷ് ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ കുറച്ചുകൂടി ഉള്ളിലേക്ക് പോയപ്പോൾ അവിടെ ദാ കട്ടിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനതാ നമ്മുടെ ആൾക്കാർ പണിക്കാർ ഹിന്ദിക്കാരാണ് കേട്ടോ. അവരതിനെയൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയെന്നുള്ളിൽ. ഇതാണ്ട് ഇവിടെ കണ്ടില്ലേ, എല്ലാം അടിച്ച് കോർണർ സെറ്റ് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാം അടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓർഡർ വരുമ്പോൾ അതിനനുസരിച്ച് എടുക്കുക, അതിന് ഫിനിഷ് ചെയ്ത് കൊടുക്കുക, അങ്ങനെ കേട്ടോ ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അതാ കട്ടിലാണ് ഇപ്പോൾ ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്നാണ് എല്ലാ പിന്നെ കുറേ ഷോപ്പുണ്ട്, അവിടേക്കുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ നിന്നാണ് ഉണ്ടാക്കിയിട്ട് പോകുന്നത്. ഒരുപാട് പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നല്ല രസമായിട്ടാണ് ഇവർ പണിയുന്നത് കേട്ടോ. ഓരോ സംഭവങ്ങൾ കാണാൻ തന്നെ നമുക്ക് രസമാണ്. ഓരോന്നിനും ഓരോ ആൾക്കാർ കോർണർ സെറ്റിയാണ് ഇപ്പോൾ ആ പണിതുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെയാണ് ഇതാ ഇവിടെ ഉള്ള ഫുൾ വ്യൂ ഇതാണ് കേട്ടോ. എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ഓരോ ഇതിനുള്ള മോഡലിനനുസരിച്ചുള്ള ഒരു സംഭവമല്ലേ, കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പീസ് അതൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഓരോ സെറ്റിക്കും അതുപോലെ തന്നെ ചെയറിൻ്റെ ഒക്കെ സൈഡിൽ കട്ടിങ് പീസിലുള്ളത് ആ സാധനമാണ് അവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതാ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ സെറ്റിങ്ങിൻ്റെ അവസാനത്തെ ഫൈനൽ വർക്കാണ് അപ്പോൾസറി വർക്ക്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഷീറ്റൊക്കെ അടിച്ചിട്ട് നല്ല സെറ്റപ്പ് ആക്കണം, നല്ല സുന്ദര കുട്ടപ്പനാക്കണം ആ സെറ്റിനെയൊക്കെ കേട്ടോ. അങ്ങനെ നമ്മളിതാ ആ സെറ്റിലൊന്ന് ഇരുന്ന് നോക്കി. ഓ നല്ല അടിപൊളി, എന്ത് നല്ല സ്മൂത്താണ് കേട്ടോ എനിക്കിരിക്കാൻ. പിന്നെ ഇതാ അതിൻ്റെ അപ്പോൾസറി അടിക്കുന്നത് ഇതാ ഇവിടെ വെച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ ബെഡൊക്കെ ആയിട്ട് ഇതാ മയിലുമാൻ്റെ വീട്ടിലെത്തിട്ടോ. ഞാൻ തലയിലേറ്റിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഇതാ ഇവിടെ വീട്ടിലെത്താറായി. ഇതാ ഉമ്മ അപ്പുറത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഉമ്മാൻ്റെ അടുത്ത് എത്താറായിട്ടോ. ഉമ്മ അത് കാണുമ്പോൾ എന്ത് പറയും എന്നൊന്നും അറിയില്ല. ഉമ്മ അത് ആദ്യമായിട്ടാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ബെഡിൽ കിടക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
ഉമ്മ ഇതെന്താന്നറിയോ?
ആ, എന്താണ് എന്താ ചോദിച്ചതേ?
ഇതെന്താ?
ഇത് ഉമ്മാക്ക് കിടക്കാൻ ബെഡാണ്.
ആ ആ
നമ്മുടെ കോങ്ങാട്ടിലുള്ള ഒരു ഫർണിച്ചർ ഷോപ്പ് ഉണ്ട്, ഹൈടെക് ഫർണിച്ചർ പറഞ്ഞിട്ടേ.
ആ
അപ്പൊ അവര് ഉമ്മാക്ക് തന്നതാണ് ഇത് ഫ്രീ ആയിട്ട്.
ഇതില്ല.
ഉമ്മ ഇഞ്ഞ് നിലത്ത് കിടന്ന് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞപ്പോഴേ ഇനി നിലത്ത് കിടക്കണ്ട, ബെഡിൽ കിടന്നാ മതി പറഞ്ഞിട്ട് ഉമ്മാക്ക് തന്നതാണ് ഈ ബെഡ്.
ആ ആ ഉം
ബെഡ് ഇഷ്ടായോ? ഏ ഇനി ഇതിൽ കിടക്കില്ലേ?
ഉം ഏലും കിടക്കും വായിച്ചന്നെ.
ആ അപ്പൊ എന്നാ നമുക്കൊന്ന് ഒന്ന് അയച്ചിട്ട് ഇതിലൊന്ന് കിടന്നു നോക്കിയാലോ?
അപ്പോൾ ഉമ്മ ബെഡിൽ കിടക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ആ ബെഡൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് കൊണ്ടുവന്ന് വിരിച്ചതിൽ കിടത്താൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ബെഡിൻ്റെ കവറൊക്കെ പൊളിച്ച് അതൊന്ന് നിലത്ത് വിരിച്ചിട്ടൊന്ന് കിടത്തി നോക്കണം ഉമ്മാനെ. എന്നാലാണ് എനിക്കൊരു സമാധാനമുള്ളൂ. ഉമ്മാനെ അതിലൊന്ന് കിടത്തണം.
ഇതാണ് ബെഡ്. ഒന്ന് കിടന്നു നോക്കിയാലോ?
ഉം കൊണ്ടുവരും.
ഒന്ന് കിടന്നു നോക്കുക. ആ
അല്ലേ? ഉം. നീ കിടക്കല്ലേ?
ഉം ആ കിടക്ക്, ഇങ്ങോട്ട് കിടന്നോ.
നീ കിടക്കണോ? നെഞ്ഞളവുന്നെ.
ആ അപ്പൊ ഇതിൽ കിടക്കുമ്പോ സുഖം ഉണ്ടാവും, നെഞ്ഞളകില്ല കേട്ടോ ഇനി. ആ
ഞാൻ ആ
എങ്ങനുണ്ട്? സുഖമുണ്ടോ കിടക്കുമ്പോ?
ഉം ഉം ഉം.
ഏ നന്നായിട്ടില്ലേ? ഇപ്പൊ വേദനിക്കില്ലല്ലോ?
ഇല്ല, എവിടെയെങ്കിലും വേദനിക്കില്ല, മുണ്ട് വീക്കുമല്ലോ.
ആ ഇനി എപ്പോഴും ഇതിൽ കിടന്നാ മതി കേട്ടോ.
ആ എന്നാ ചോദിച്ചാൽ.
നിലത്ത് കിടക്കണ്ട ഇനി. ഇനി ഇതിൽ ഇതിൽ കിടന്നാ മതി എപ്പോഴും കേട്ടാ.
ഉം
നിലത്ത് കിടക്കണ്ട. നിലത്ത് കിടക്കുമ്പോഴാണ് എല്ലൊക്കെ കുത്തി വേദനിക്കുള്ളൂ കേട്ടാ.
ഉം ഉം.
ഇനി ഇതിൽ കിടക്കില്ലേ?
ആ.
ആ അപ്പോ.
അപ്പോൾ ഉമ്മാക്ക് ബെഡ് നല്ല ഇഷ്ടമായി കേട്ടോ. കിടക്ക് കിടന്നിട്ട് എണീക്കാനേ തോന്നുന്നില്ല. ആദ്യമായിട്ടാണ് ബെഡിൽ കിടക്കുന്ന പാവം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.